ഹലോ ഗായ്സ്, അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പുതിയ വീഡിയോ ആണ്. നമ്മളെ വീട്ടുമുറ്റത്തുള്ള ചെമ്പരത്തി കൊണ്ടൊരു ഹെൽത്തി അഡാർ ഐറ്റം ഉണ്ടാക്കിയാലോ? അപ്പോൾ അപ്പം നമുക്ക് ചെമ്പരത്തി മുറിക്കാം. അതാണ് നമ്മുടെ ചെമ്പരത്തി. അപ്പം നമുക്ക് പറിച്ചിട്ട് വരാം. അപ്പോൾ ഇത്ര ചെമ്പരത്തി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇത് വെച്ച് ഉണ്ടാക്കാൻ പോകുന്നത് ഹിബിസ്കസ് ടീ ആണ്. ഈ ചെമ്പരത്തി പൂ അത്ര നിസ്സാരക്കാരനല്ല കേട്ടോ. നമ്മൾ ഇത് വെച്ചിട്ട് ടീ ഉണ്ടാക്കി കുടിച്ചാൽ നമ്മളെ കൊളസ്ട്രോളും പ്രഷറും കൺട്രോൾ ആക്കാൻ ഇത് സഹായിക്കും. അപ്പം നമുക്ക് ഹിബിസ്കസ് ടീ ഉണ്ടാക്കിയാലോ? ഇതിന് ഇതളുകൾ മാത്രമാണ് കേട്ടോ ആവശ്യം. നമുക്ക് ചെമ്പരത്തി കഴുകാം. നമ്മൾ രണ്ട് ഗ്ലാസ് വെള്ളമാണ് കേട്ടോ എടുക്കുന്നത്. നമുക്ക് ചെമ്പരത്തിയുടെ ഇതളുകൾ ഇതിലേക്ക് ഇടാം. വെള്ളം തിളക്കുന്നത് വരെ നമുക്ക് കാത്തു നിൽക്കാം. ഫ്രണ്ട്സ്, അപ്പം വെള്ളം തിളച്ചോണ്ട് വരുന്നുണ്ട്. നമ്മളെ ഹിബിസ്കസിൻ്റെ ഇതളുകളെല്ലാം ഇപ്പോൾ യെല്ലോ കളറായിട്ടുണ്ട്. ഇതിലോട്ടേക്ക് നമുക്ക് ഒരു സ്പൂൺ പഞ്ചസാര ഇടാം. ഇത് നമുക്ക് അരിച്ചിട്ടെടുക്കാം. ഫ്രണ്ട്സ്, അപ്പം ഇത് നമുക്ക് ഒരു ഗ്ലാസ്സിലോട്ടേക്ക് ഒഴിക്കാം. ഇതിലോട്ടേക്ക് ഒരു ഐറ്റം കൂടി ചേർക്കാനുണ്ട്. വേറൊന്നല്ല, അതൊരു ലെമൺ ആണ്. അപ്പം നമുക്ക് ചേർക്കാം. വെച്ചപ്പോൾ ടീയുടെ കളറൊന്ന് ചെറുതായിട്ട് മാറിയിട്ടുണ്ട്, ഒരു റെഡിഷ് കളറായിട്ട് മാറിയിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ഹിബിസ്കസ് ടീ. വളരെയധികം ഗുണങ്ങളുള്ള ഒരു ടീ ആണ്. അപ്പം എല്ലാവരും വീട്ടിൽ നിന്ന് ട്രൈ ചെയ്ത് നോക്കാം. Bye bye.